നോർമലി ഒരു സ്ത്രീ ചെയ്യേണ്ട പണികളൊന്നും അവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല. ഫാമിലീന്റെ കാര്യം നോക്കാനുള്ളൊരു ടൈം കിട്ടാണ്ട് വരുമ്പം അവിടെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസ് യൂഷ്വലി നമ്മൾ കാണാറുണ്ട്. OCD ഉള്ള കേസസിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ അവരുടെ കൂടെ ഉള്ളവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അവർ ഫേസ് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ലൈക്ക് സ്ത്രീകൾക്കാണ് OCD എന്നുള്ളതുണ്ടെങ്കിൽ ഇതിനു വേണ്ടി അവർ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. ലൈക്ക് ഭയങ്കര വൃത്തിയുള്ള ഒരാളാണെങ്കിൽ ചിലർ രാവിലെ കുളിക്കാൻ കയറിയിട്ട് ഉച്ചവരെ കുളിക്കുന്നവരുണ്ട്, ആ ഒരു OCD ഉള്ളത് കാരണം. അപ്പോൾ അവർക്ക് മോർണിംഗ് അവരുടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ, അവർക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അവർ ഇതൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് അവർ ഈ ഒരു ഇതിന്റെ പുറകെ പോണത്. അപ്പോൾ കുട്ടികൾക്ക് പ്രോപ്പറായിട്ടൊരു അറ്റൻഷൻ കൊടുക്കാൻ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് കഴിയാറില്ല. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നമുള്ള സ്ത്രീകളാണെങ്കിൽ ഹസ്ബൻഡുമായിട്ടുള്ള അവരുടെ റിലേഷൻഷിപ്പിലും ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. കാരണം നോർമലി ഒരു സ്ത്രീ ചെയ്യേണ്ട പണികളൊന്നും അവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടില്ല. കാരണം അവർ മുഴുവൻ സമയം ഇതിലായിരിക്കും അവർ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അവർക്ക് ആ ഒരു ടൈമിന്റെ പ്രശ്നം വരും. അങ്ങനെ ഫാമിലീന്റെ കാര്യം നോക്കാനുള്ളൊരു ടൈം കിട്ടാണ്ട് വരുമ്പം അവിടെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂസ് യൂഷ്വലി നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ OCD ഉള്ളവർക്ക് വൺസ് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും അവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ലൈക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ഹോമിയോപ്പതിക്കലി കൊടുക്കാൻ പറ്റും. ഒട്ടും ഹാംഫുൾ അല്ലാത്ത കഴിക്കാൻ പറ്റുന്ന മെഡിസിൻസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ അവർക്ക് കുറച്ച് ബിഹേവിയറൽ തെറാപ്പീസ്, അങ്ങനെയുള്ള തെറാപ്പീസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണ് OCD എന്നുള്ളത്.